ഹലോ, സുഖല്ലേ? അപ്പം കുറച്ച് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. വയനാട്ടിലെ ആ ഒരു ഉരുൾപൊട്ടലും കാഴ്ചകളൊക്കെ കണ്ടതുകൊണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ ശരിക്കും പറഞ്ഞാൽ ഇല്ലായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. പിന്നെ വീഡിയോ ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും പോസ്റ്റ് ചെയ്തല്ലേ പറ്റൂ, കാര്യങ്ങളൊക്കെ നടക്കണ്ടേ. പിന്നെ മനുഷ്യന് ദൈവം മറക്കാനുള്ളൊരു കഴിവ് മറ്റാരെക്കാളും കൂടുതൽ കൊടുത്തതുകൊണ്ട് നമ്മളെന്തായാലും ഇത് മറക്കുമെന്നറിയാം. എന്നാലും പരമാവധി വേഗം ഇതൊന്നും മറക്കാതിരിക്കട്ടെ, ഇതുപോലുള്ള ദുരന്തങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ പതുക്കെ ഇന്നത്തെ വീഡിയോയിലോട്ടേക്ക് കടക്കുവാണേ. അപ്പോൾ ഇന്ന് കഴിക്കാൻ പോകുന്ന ഈ സാധനങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ കഴിച്ചത് വയനാട് ഉരുൾപൊട്ടിയതിൻ്റെ തൊട്ട് തലേ ദിവസത്തെ വൈകുന്നേരം ഏകദേശം ഒരു 5 മണി 5:30 ആ ഒരു സമയത്താണ്. ഉച്ചക്ക് സത്യം പറഞ്ഞാൽ ഒരു മാങ്ങാത്തൊലിയും ഞാൻ കഴിച്ചില്ല. കുറച്ച് പണിയിലുണ്ടായിരുന്നു ചെയ്ത് തീർക്കാൻ. അപ്പോൾ അത് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് കഴിക്കാൻ സമയം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. പിന്നെ വൈകുന്നേരം പോയിട്ട് എന്തെങ്കിലും ലേശം ഹെവി ആയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഉച്ചക്കൊന്നും കഴിക്കാണ്ട് വൈകുന്നേരം ഏകദേശം ഒരു 4:45 5 മണിയാകുമ്പോൾ നേരെ ഞാൻ ഇങ്ങോട്ട് വന്നേ. ഏകദേശം ഒരു 3 വർഷം മുമ്പ് ഇവരുടെ ഒരു ഷോപ്പിൽ നിന്ന് ഞാൻ 2 ഐറ്റംസ് കഴിച്ചിട്ടുണ്ട്. അത് അന്ന് രാത്രി ഷോപ്പ് പൂട്ടുന്നതിൻ്റെ തൊട്ട് മുൻപ് പോയിട്ടാണ് കഴിച്ചത്. അതിൻ്റെ അകത്ത് ഒരു ഐറ്റം എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു, മറ്റേതൊരു ആവറേജ് ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ അതിന് ശേഷം ഇവർ കുറച്ച് പുതിയ ഐറ്റംസ് എല്ലാം ഇറക്കിയിട്ടുണ്ടെന്നാണ് ഇവരെ മെനു നോക്കിയാൽ എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഇവിടെ എത്തിയിട്ട് ആ മെനു നോക്കിയിട്ട് കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലാദ്യത്തായിട്ടാണ് ഇത്. ഇതാണ് ഇവിടുത്തെ Hassan Mathar. ഈ Hassan Mathar എന്ന് പറയുന്ന ഈ ഐറ്റം ദുബായിലൊരു മലയാളി ഇറക്കിയ ഒരു ഐക്കോണിക് ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. എനിക്കത് അവിടെ പോയിട്ട് കഴിച്ചു നോക്കാനൊന്നും പറ്റിയില്ല. പക്ഷേ ഞാൻ നാട്ടിൽ നിന്ന് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് Hassan Mathar കഴിച്ചിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ മൊലയാളിനോട് പറഞ്ഞുതരോ, മൊലയാളി എന്നോട് പറഞ്ഞ് നമ്മളെ Hassan Mathar എന്ന് പറയണത് വേറെ തന്നെ ഒരു ഫ്ലേവറാണ്, നിങ്ങൾക്ക് വേറെ ഏടുന്നും ഈ ഒരു ഫ്ലേവർ കിട്ടൂല എന്നല്ല. മൂപ്പര് പിന്നെ അങ്ങനെയല്ലേ പറയൂ. നമുക്കെന്തായാലും ഒന്ന് കഴിച്ചു നോക്കിക്കളയാം അല്ലേ, എന്നിട്ട് പറയാം. 2 കുബൂസിൻ്റെ ഇടയിൽ ഷവർമയുടെ ചിക്കനും ഫ്രഞ്ച് ഫ്രൈസും പിന്നെ 2-3 സ്പെഷ്യൽ സോസും ചീസും എല്ലാം കൂടെ വരുന്ന ഒരു അടിപൊളി നല്ല ക്രീമി ആയിട്ടുള്ളൊരു ഐറ്റമായിരുന്നു. പിന്നെ ആ കുബൂസ് ടോസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു സ്പെഷ്യൽ ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം 2 ഷവർമ കഴിച്ചേ. ഇവിടെ നോർമൽ ഷവർമ ഇല്ല, മറ്റേ ചാർക്കോൾ ഷവർമയാണ്. അപ്പോൾ ഒരു ചാർക്കോൾ ഷവർമയും കഴിച്ചു, പിന്നെ ഒരു ചാർക്കോൾ മെക്സിക്കൻ ഷവർമയും കഴിച്ചു. ചാർക്കോൾ ഷവർമക്ക് 110 രൂപയാണ് റേറ്റ്, മെക്സിക്കൻ ഷവർമക്ക് 120 രൂപ. ആ ഹസൻ മത്താറിന് 100 രൂപയാണ് റേറ്റ്. മെക്സിക്കൻ ഷവർമ ടേസ്റ്റെല്ലാം ഉണ്ട്, പക്ഷേ charcoal shawarma was way better. Rumali റൊട്ടിയിൽ rap ചെയ്തിട്ടാണ് ഇവിടെ ഷവർമ സെർവ് ചെയ്യുന്നത്. അപ്പോൾ ആ 2 ഷവർമയും ഒറ്റയടിക്ക് അങ്ങോട്ട് അകത്താക്കിയ ശേഷം പിന്നെ ഇവിടുന്ന് ഒരു parotta with gravy chicken alfaham combo order ചെയ്തു. ക്വാർട്ടറാണ് ഞാൻ വാങ്ങിച്ചത്. ഒരു പൊറോട്ടക്കും പിന്നെ ഒരു ഗ്രേവി ചിക്കൻ അൽഫാമിനും കൂട്ടിയിട്ട് 150 റുപ്യ റേറ്റ്. പൊറോട്ട ഈടി ഉണ്ടാക്കുന്നതൊന്നുമല്ല, പാക്കറ്റ് പൊറോട്ട വാങ്ങിച്ച് തവയിലിട്ട് നല്ലോണം ചൂടാക്കിയിട്ട് നല്ല പോലെ അടിച്ചിട്ട് നല്ല ഫ്ലേക്കി ആക്കിയിട്ടാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ആ പൊറോട്ട ഈ ഗ്രേവി ചിക്കൻ അൽഫാമിൻ്റെ കൂടെ ചേർത്ത് പിടിച്ചിട്ട് ഞാനിങ്ങനെ അങ്ങോട്ട് കഴിച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ട്. നമ്മളെ മസാല ഷവായി ഉണ്ടല്ലോ, ഏകദേശം അതുപോലെ ഉണ്ട് കേട്ടോ ഇത് കാണാൻ. അതായത് മസാല അൽഫാം പോലെ ഉണ്ട് ഇത് കാണാൻ. എന്നിട്ട് ലേശം മയോണൈസിലെല്ലാം മുക്കിയിട്ട് കഴിച്ച് നോക്കിയാൽ ചിക്കൻ പെർഫെക്റ്റ്ലി കുക്ക്ഡാണ്, പിന്നെ സൈസും സെറ്റാണ്, പിന്നെ അത്യാവശ്യം സോഫ്റ്റും ആയിരുന്നേ. ചെറുതായിട്ടൊരു സ്പൈസി ഫ്ലേവർ ആയിരുന്നു ആ ചിക്കൻ അൽഫാമിന്. അതിന് ശേഷം മോമോസാ പറഞ്ഞത്.
രണ്ട് ടൈപ്പ് മോമോസ് ഉണ്ട്. ഒന്ന് നമ്മളെ സാധാരണ സ്റ്റീംഡ് മോമോസ്, മറ്റേത് പിസ്സ മോമോസാണ്. അത് മുക്കി കഴിക്കാനായിട്ട് ആ സ്പെഷ്യൽ സ്പൈസി ഡിപ്പുണ്ട്, പിന്നെ ഒരു സ്പെഷ്യൽ മയോ ഉണ്ട്. പിസ്സ മോമോസിൻ്റെ മേലെ നല്ലോണം ചീസും ബെൽ പെപ്പറും ചില്ലി ഫ്ലേക്സും അണിയനും പിന്നെ മയോണൈസിലും ഉണ്ടായിരുന്നു. കുറച്ചൊരു ക്രീമി ടൈപ്പ് മോമോസ് ആയിരുന്നു കേട്ടോ. അത് രണ്ട് മോമോസും ടേസ്റ്റ് ഉണ്ടായിരുന്നെങ്കിലും എൻ്റെ ഫേവറേറ്റ് ആ നോർമൽ സ്റ്റീംഡ് മോമോസ് ആയിരുന്നു. അത് ആ സ്പൈസി ഡിപ്പിൽ മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ പിസ്സ മോമോസും കൂടെ കഴിച്ചു തരുമോ, ഞാൻ കുറച്ചൊന്ന് മത്തായിന്, പക്ഷേ ഞാൻ നിർത്തിയിട്ടൊന്നുമില്ല, നോക്കാം അത്ര വരെ പോകുന്നത്. എന്നിട്ട് ഞാൻ ഇവരെ മെനു എടുത്ത് നോക്കിയാലോ, ഞാൻ അതിൻ്റെ അകത്ത് കുറച്ചൊരു എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു റോൾ കണ്ട്, അല്ലെങ്കിൽ ഒരു റാപ്പ് കണ്ട്. 160 റുപ്യാണ് ഈ റാപ്പിൻ്റെ റേറ്റ്. ഭയങ്കര എക്സ്പെൻസീവ് ഒന്നുമല്ല, പക്ഷേ ആ മെനുവിൽ ഉള്ള ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള റാപ്പ് ഇതായിരുന്നു. ഇതിൻ്റെ പേര് ജംബോ റോൾ എന്നാണ്. അതിൻ്റെ അകത്ത് രണ്ട് ചിക്കൻ സ്ട്രിപ്സ് വരുന്നുണ്ട്, ഒരു ഹാം അഥവാ സോസേജ് വരുന്നുണ്ട്, പിന്നെ ഒരു ഓംലേറ്റും വരുന്നുണ്ട്. ഡബിൾ ഓംലേറ്റ് ആണ്. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വിത്തൗട്ട് അവോക്കാഡോ ഷേക്ക് കുടിച്ചിന്. നല്ല ഹെവി റോളാണ് കേട്ടോ ഇത്. നിങ്ങളെ കൈ ലേശം ചെറുതാണെങ്കിൽ അത് ഒരു കയ്യിൽ പിടിക്കാൻ തന്നെ ലേശം ലേശം ബുദ്ധിമുട്ടാണ്. ആ ചിക്കൻ സ്ട്രിപ്സും ഹാമും ആ മുട്ടയെല്ലാം വന്നപ്പോൾ അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ ഈ അടുത്ത് കഴിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു റോളായിരുന്നത്. അതിന് ശേഷം ഒരു വിത്തൗട്ട് ചായയും കുടിച്ചേ. ആ ചൂട് ചായ മഴയെ തൂതി ഊതി കുടിച്ചതിന് ശേഷമോ പിന്നെ ഓർഡർ ചെയ്തത് ഒരു ഇളം ചൂടുള്ള ലോഡഡ് ഫ്രൈസാണ്. 160 റുപ്യാണ് ഈ ലോഡഡ് ഫ്രൈസിൻ്റെ റേറ്റ്. ഇതിൻ്റെ അകത്ത് ക്രിസ്പി ചിക്കൻ അല്ല കേട്ടോ വരുന്നത്, നമ്മുടെ ഷവർമയുടെ ചിക്കൻ ഇല്ലേ, ആ ചിക്കനാണ്. അപ്പോൾ ആ ചിക്കനും ഫ്രഞ്ച് ഫ്രൈസും മയോണീസും കെച്ചപ്പും എല്ലാം കൂടിയിട്ട് ഇങ്ങനെ കുത്തിയെടുത്തിട്ട് കണ്ണ് കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ചേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അതിന് ശേഷം ഒരു ബ്ലാക്ക് കറന്റ് മൊയ്റ്റോ അങ്ങോട്ട് പിടിപ്പിച്ച് പിന്നെ ഒരു സ്പെഷ്യൽ ബർഗർ ഓർഡർ ചെയ്ത്. ചിക്കൻ പാറ്റി ബർഗറാണിത്. 130 റുപ്യാണ് ഇതിൻ്റെ റേറ്റ്. ഇതിൽ ചിക്കൻ പാറ്റി ഉണ്ട്, ഓംലേറ്റ് ഉണ്ട്, ചീസ് ഉണ്ട്, പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, ലെറ്റ്യൂസ് ഉണ്ട്. 130 റുപ്യക്ക് നല്ലൊരു ബർഗറായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അത് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ബില്ലെടുക്കട്ടെ എന്ന് ചോദിച്ചിട്ട് ആൾ വന്ന് ഞാൻ പറഞ്ഞു ഇനി എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോയെന്ന്. അന്നേരം മൂപ്പർ എന്നോട് പറഞ്ഞ് നമ്മളെ പെരി പെരി ചിക്കൻ അൽഫാം ഉഷാറാണ്, കുറേ ആളുകൾ കഴിക്കലുണ്ടെന്നല്ലോ. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ എനിക്കൊരു ക്വാർട്ടർ പെരി പെരി ചിക്കൻ അൽഫാം ഇങ്ങോട്ട് എടുത്തു വന്നു. 130 രൂപ തന്നെയാണ് ഈ പെരി പെരി ചിക്കൻ അൽഫാമിൻ്റെ റേറ്റ്. ഇതിൻ്റെ കൂടെ ഒരു കുബൂസ് ഉണ്ടാവും, ഹമ്മൂസ് ഉണ്ടാവും കേട്ടോ, പിന്നെ മയോണീസ് ഉണ്ടാവും. സാധാരണ ഞാൻ കഴിച്ചിട്ടുള്ള മിക്ക പെരി പെരി അൽഫാമിനും ഏകദേശം ഒരേപോലുള്ളൊരു വല്ലാത്ത എരിവുള്ളൊരു ഫ്ലേവറാണ്. പക്ഷേ ഇതിന് അങ്ങനത്തെ ഒരു ഫ്ലേവർ ആയിരുന്നില്ല കേട്ടോ. കുറച്ചൊരു മൈൽഡ് സ്പൈസി ഫ്ലേവർ ആയിരുന്നു. എന്തായാലും കഴിക്കാൻ സുഖമുള്ളൊരു ഫ്ലേവറായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ ഐറ്റംസൊക്കെ നിർത്താതെ ഒന്നിന് പിറകെ ഒന്നൊന്നായിട്ട് ഞാൻ കഴിച്ചത് തലശ്ശേരിക്കടുത്ത് ചൊക്ലിയിലുള്ള മനാക്കിഷ് എന്നാ. ഇവർക്ക് കേരളത്തിൽ 3 ഔട്ട്ലെറ്റ്സ് ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ടോട്ടൽ ബില്ല് ഇതാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് 320 റുപ്യയും കൂടി ആഡ് ചെയ്യാനുണ്ട്. അതായത് ജംബോ റോളിൻ്റെയും ലോഡഡ് ഫ്രൈസിൻ്റെയും പൈസ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവർക്ക് തലശ്ശേരി AVK Nair റോട്ടിൽ ടെലി ടവറിൻ്റെ അകത്തും ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. അതിൻ്റെ പേര് മനാക്കിഷ് തന്നെയാണ്. അപ്പം ശരിയാ.